ഹായ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു വീക്കെൻഡിലേക്ക് നമ്മൾ വന്നിരിക്കുക. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയുടെ അവസാന ദിവസം നമുക്ക് നമ്മുടെ കർത്താവിനെ മഹത്വം കരയേറ്റിക്കൊണ്ട് നമുക്ക് ഈ ആഴ്ചയുടെ അവസാന ദിവസം ആഘോഷമാക്കി തീർക്കാം. സ്തോത്രം. കർത്താവ് പറഞ്ഞു, ഇന്നേ ദിവസം ഞാൻ നിർ നിങ്ങൾക്കായി നിർമ്മിച്ചിരിക്കുക. ഇന്നേ ദിവസം ദൈവനിർമ്മിതം. ആ സ്തോത്രം. നമ്മൾ സന്തോഷിച്ച് ആനന്ദിക്കുവാൻ വേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി തന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഈ ദിവസം നമുക്ക് സന്തോഷിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. നമുക്ക് സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം ഞാൻ ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് സംസാരിച്ചൊരു ഭാഗമാണ്. എങ്കിലും വീണ്ടും അത് ഒരിക്കൽ കൂടി ഒന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാമത് വാക്യമാണ്. Mark chapter one verses seventeens. യേശു അവരോട്, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. സ്തോത്രം. എന്നെ അനുഗമിക്കി അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. യേശുവിനെ അനുഗമിക്കാനാണ് യേശു പറയുന്നത്. യേശുവിനെ അനുഗമിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ? സ്തോത്രം. എന്നെ കേൾക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും യേശുവിനെ അനുഗമിച്ചവരാണ്. ഞാൻ യേശുവിനെ അനുഗമിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ യേശുവിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. നിങ്ങളും യേശുവിനെ അനുഗമിച്ചവരാണെങ്കിൽ യേശുവിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. സ്വർഗത്തിലെ ദൈവത്തിന് മഹത്വം. നിങ്ങൾ യേശുവിനെ അനുഗമിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ സഭയെ പറഞ്ഞുകൊണ്ടിരിക്കും, ഏഹ് നിങ്ങളുടെ പ്രസ്ഥാനത്തെ പറഞ്ഞുകൊണ്ടിരിക്കും. സ്തോത്രം. ദൈവത്തിന് മഹത്വം. അത് നമ്മുടെ വിഷയമല്ല. സ്തോത്രം. അവൻ ഗലീല കടപ്പുറത്ത് നടക്കുമ്പോൾ ശിമോനും അവന്റെ സഹോദരൻ അന്ത്രയോസും കടലിൽ വല വീശുന്നത് കണ്ട് അവൻ മീൻ പിടിക്കുന്നവരായിരുന്നു. യേശു അവരോട് എന്നെ അനുഗമിപ്പീൻ എന്ന് പറഞ്ഞു. സ്തോത്രം. ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകളിൽ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. യേശു പറഞ്ഞു, എന്നെ അനുഗമിപ്പി അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുക. അപ്പൊ അനുഗമിക്കുവാൻ പറഞ്ഞ ഒരേ ഒരാൾ കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്ത് സംഭവിക്കും? മനുഷ്യരെ പിടിക്കുന്നവരായി തീരുമെന്ന് പറഞ്ഞു. മനുഷ്യരെ പിടിക്കുന്നവരായി തീരും. സ്തോത്രം. മീൻ പിടിക്കുന്ന സഹോദരങ്ങളോട് പറയാം, എന്നെ അനുഗമിച്ചാൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കി തീർക്കാം. സ്തോത്രം. മീൻ പിടിച്ചാൽ നിങ്ങളുടെ ദൈനംദിന ജീവിതം പുലർത്താൻ പറ്റും. എന്നാൽ എന്നെ അനുഗമിച്ചാൽ നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാകും. മനുഷ്യരെ പിടിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ വർദ്ധിക്കുവാനിടയായി തീരും. കാരണം മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? മനുഷ്യരെ ദൈവം നിർമ്മിച്ചതാണ്. ദൈവം നിർമ്മിച്ച ദൈവത്തിന്റെ ഇമേജാണ്. സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന കൂടാരങ്ങളാണ്. ഇവരെ പിടിച്ചാൽ എന്താ സംഭവിക്കുന്നത്? മുഴു ലോകത്തേക്കാൾ ഇവർക്ക് ദൈവം വിലയിട്ടിരിക്കുക. അപ്പം ഇവരെ പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുഴു ലോകത്തേക്കാൾ വിലയുള്ള ഒരു ആത്മാവിനെ ദൈവത്തിന് മടക്കി നൽകുകയാണ്. ദൈവത്തിന് എന്ത് നഷ്ടപ്പെട്ടു പോയി? ദൈവത്തിന്റെ നഷ്ടത്തെ നികത്തുന്നവരാണ് സ്തോത്രം ക്രിസ്തുവിനെ അനുഗമിക്കുന്നത്. ദൈവത്തിന്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ അവന്റെ പൊന്നോമന മക്കളായി തീർന്ന നമ്മളാണ്. സ്തോത്രം. ദൈവജനമാണ്. ദൈവത്തിന്റെ ദൈവത്തിന്റെ സൃഷ്ടിപ്പിൽ ഏറ്റവും ഉദാത്തമായതും മേൽത്തരവുമായതും പരമോന്നതവുമായ സൃഷ്ടിയായ മനുഷ്യഗണങ്ങൾ. അവരുടെ നഷ്ടത്തെ നികത്തുന്നവരുടെ നികത്തുക എന്നുള്ളതാണ് സ്തോത്രം. അവരുടെ നഷ്ടത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ദൈവം ക്രിസ്തു യേശുവിലൂടെ ചെയ്ത പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് മനുഷ്യനെ നാശത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുവാൻ വേണ്ടിയ പിതാവ്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ചെയ്യുന്നത് നശിച്ചു പോകുന്ന മനുഷ്യനെ വിലക്കെടുക്കുക, അല്ലെങ്കിൽ പിടിച്ചെടുക്കുക, അവരെ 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 ആ നാശത്തിൽ നിന്നും പിടിച്ചു കയറ്റി ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ്. അപ്പൊ എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തം കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിച്ച് പിതാവിന്റെ ഭവനത്തിലേക്ക് ചേർക്കുക എന്നുള്ളതാണ്. തിരുവചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്താണ്? കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്നാണ്. അതിനാണ് അവൻ ഉദാഹരണമായി പറയുന്നത്, കാ തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും വിട്ടിട്ട് കാണാതെ പോയി ഒന്നിനെ തിരഞ്ഞു പോയി അതിനെ രക്ഷിക്കുന്ന ആ ഒരു ഉപമ കർത്താവ് പറയാൻ കാരണവും അതാണ്. അപ്പം നമ്മുടെ ഈ Channel One ഇൻ്റെ ക്യാപ്ഷനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, to seek and save the lost, കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാൻ. സ്തോത്രം. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്. സ്തോത്രം. ദൈവം നമ്മൾക്ക് മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വവും അത് തന്നെയാണ്. എന്താണ്? ദൈവസന്നിധിയിൽ നഷ്ടപ്പെട്ടു പോയ, ദൈവസന്നിധിയിൽ നകന്നു പോയതിനെ, നഷ്ടമായി തീർന്നതിനെ ദൈവത്തിന് മടക്കി ഏൽപ്പിക്കുവാൻ വേണ്ടി ദൗത്യം ഏറ്റെടുക്കപ്പെട്ടവരാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, ക്രിസ്തുവിൻ്റെ അനുയായികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ. അപ്പോൾ ആത്മാക്കളെ നേടുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ജീവിതങ്ങളെ മടക്കിക്കൊണ്ടുവരുവാൻ കഴിയണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തുവിനെ അനുഗമിക്കണം. ക്രിസ്തുവിനെ അനുഗമിച്ചാൽ മാത്രമേ മനുഷ്യരെ പിടിക്കുവാൻ കഴിയത്തുള്ളൂ, മനുഷ്യരെ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ വേറെ എന്തൊക്കെ പുണ്യവാളന്മാരുടെ കാര്യം പറഞ്ഞാലും, ഏതെല്ലാം വിശുദ്ധന്മാരുടെ കാര്യം പറഞ്ഞാലും, ഏതെല്ലാം പഴയ നിയമ പുസ്തകത്തിലെ പ്രവാചകന്മാരെ പറ്റി പറഞ്ഞാലും, ഏതെല്ലാം വീരശൂര പരാക്രമികൾ ദാവീദോ സ്തോത്രം, ഏതെല്ലാം പ്രമുഖരെ പറ്റി നിങ്ങൾ പറഞ്ഞാലും, ഈ ന്യായപ്രമാണത്തിന് കാരണക്കാരനായിരിക്കുന്ന മോശയെ പറഞ്ഞാലും സ്തോത്രം, ഇതൊന്നും സ്തോത്രം ആൾക്കാർ വിടുവിക്കപ്പെടുവാനിടയായിട്ടില്ല. ദൈവവചനം പറയുന്നു, യേശുവിനെ അനുഗമിച്ചാൽ മനുഷ്യരെ പിടിക്കുന്നവരാകും. ഇന്ന് പകൽ നിങ്ങൾ സുവിശേഷമാണ് പറയുന്നതെങ്കിൽ യേശുവിനെ പറയണം. സുവിശേഷമാണ് യേശു എന്ന് പറയുന്നത്. നമുക്കറിയാം, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു, അതാണ് എൻ്റെ സുവിശേഷം. അപ്പോൾ ആ സുവിശേഷമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ യേശുവിനെയാണ് നിങ്ങൾ പറയുന്നത്. യേശുവിനെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ മനുഷ്യർ വിടുവിക്കപ്പെടുവാനിടയായിത്തീരും, ബന്ധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടും, പാപികൾ മാനസാന്തരപ്പെടും, തകർന്നവർ പണിയപ്പെടുവാനിടയായിത്തീരും, മരിച്ചവർ ജീവിക്കുവാനിടയായിത്തീരും. മരിച്ചവർ ജീവിക്കുന്നൊക്കെ പാസ്റ്റർ പറയാതെ, അതെ, ആത്മാവ് സംബന്ധമായി മരിച്ചു പോയതാണ് സകല പാപത്തിൽ നടക്കുന്ന ജീവിതങ്ങളും. അവരുടെ ആത്മാവിന് ജീവനെ നൽകുന്ന പ്രക്രിയയാണ് സുവിശേഷം പറയുന്നതിലൂടെ സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്നത് അനേകരെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് നയിക്കുകയാണ്, അനേകരെ സ്വർഗരാജ്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുകയാണ്, പിതാവിൻ്റെ നഷ്ടത്തെ നിങ്ങൾ നികത്തുന്നവരായി തീരുകയാണ്. അപ്പോൾ ഇന്ന് പകൽ എന്നെ ഈ വീക്കെൻഡിൽ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും പറയും, ക്രിസ്തുവിനെ അനുഗമിക്കുന്നുവെങ്കിൽ, ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കണം. ഏതെങ്കിലും പുണ്യവാളന്മാരുടെ നാളുകൾ ആഘോഷിച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും നേർച്ച കാഴ്ചകൾ വെച്ച് ഏതെങ്കിലും വിശുദ്ധരെ പറ്റി നിങ്ങൾ പ്ര പ്രഘോഷിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ യേശുവിനെയാണ് ഉയർത്തേണ്ടത്, യേശുവിനെയാണ് അനുഗമിക്കേണ്ടത്, യേശുവിനെ പറ്റിയാണ് നിങ്ങൾ പറയേണ്ടത്. യേശു ക്രിസ്തുവിനിലൂടെയാണ് മനുഷ്യരെ വിടുവിക്കുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ യേശുവിനെ അനുഗമിക്കുന്നവർ മനുഷ്യരെ പിടിക്കുന്നവരായി തീരും. ഇന്ന് എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് യേശുവിനെ അനുഗമിക്കുക, മനുഷ്യരെ പിടിക്കുന്നവരാകുക, സ്വർഗത്തിൽ നിങ്ങളെ നിക്ഷേപം വലുതാക്കുക. അതാണ് എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്. ഞാനും ചാനൽ വണ്ണിലെ കുടുംബാംഗങ്ങളും നമ്മുടെ Channel One കൂട്ടായ്മയും സുവിശേഷം പ്രസംഗിക്കുന്നവരാണ്, യേശുവിനെ അനുഗമിക്കുന്നവരാണ്, മനുഷ്യരെ പിടിക്കുന്നവരാണ്, സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ടൊരു കൂട്ടമാണ്. സ്തോത്രം. ദൈവരാജ്യത്തിൻ്റെ നിക്ഷേപത്തെ വർദ്ധിപ്പിക്കുന്നവരാണ്. പിതാവിൻ്റെ നഷ്ടത്തെ നികത്തുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു യോദ്ധാക്കളുടെ കൂട്ടമാണ്. സ്തോത്രം. അതുകൊണ്ട് എന്നോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി ഞാൻ അനുഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഓർത്ത് ക്രിസ്തുവിൽ അഭിമാനിക്കുന്നു. നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരായി തീർന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കർത്താവിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം, ദൈവരാജ്യത്തെ നിറയ്ക്കാം, നരകത്തെ കൊള്ളയടിക്കാം. സ്തോത്രം. സ്വർഗത്തെ നിറയ്ക്കുന്നവരാക്കി നമുക്ക് മാറ്റാം. അനേക ജീവിതങ്ങളെ നീതിയിലേക്ക് തിരിക്കുന്നവരായി നമുക്ക് തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. നാം അവിടെ ജ്യോതിസുകളെ പോലെ തിളങ്ങുന്നവരായി മാറേണ്ടവരാണ്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ക്രിസ്തുവിനെ അനുഗമിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാകുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈ അനുഗ്രഹീതമായ വീക്കെൻഡിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ആദ്യമായി കാണുന്നവർ, നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നവർ, കർത്താവിനെയും കേൾക്കാനിരിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. മനുഷ്യരെ പിടിക്കുന്നവരായി അവർ മാറട്ടെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി മാറട്ടെ, സുവിശേഷത്തിൻ്റെ ധീര യോദ്ധാക്കളായി തീരട്ടെ, ദൈവരാജ്യം നിറയ്ക്കുന്നവരായി തീരട്ടെ, പിതാവിൻ്റെ നഷ്ടം നികത്തുന്നവരായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ജീവിത പ്രാരാബ്ധങ്ങളുടെ കെട്ടുകൾ അഴിയപ്പെടുമാറാകട്ടെ. അനായാസേനെ സ്വാതന്ത്ര്യത്തോടെ സുവിശേഷം പ്രസംഗിക്കുവാൻ അവരെ സഹായിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, ബന്ധിതർ വിടുവിക്കപ്പെടുമാറാകട്ടെ, കുരുട്ടുകണ്ണുകൾ തുറക്കപ്പെടുമാറാകട്ടെ. കർത്താവെ, ഞങ്ങൾ ഈ ദിവസങ്ങളിൽ എക്സാമുകളായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി, കുടുംബാംഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളുടെ ടെൻഷനെല്ലാം മാറട്ടെ, കുഞ്ഞുങ്ങൾക്ക് ഉന്നത വിജയം കൊടുക്കട്ടെ. കർത്താവിൻ്റെ കരങ്ങളിൽ ഓരോരുത്തരെയും ഏൽപ്പിച്ച് ബുദ്ധികൾ പ്രകാശിക്കപ്പെടട്ടെ, കടഭാരങ്ങളിലിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. കർത്താവ് യേശുവിനായി ജീവിക്കുവാനും കടങ്ങൾ മോചിതരായി സ്വാതന്ത്ര്യത്തോടെ കെട്ടുകൾ അഴിയപ്പെട്ടവരായി നിൽപ്പാനും അവരെ സഹായിക്കട്ടെ. രോഗബന്ധനങ്ങളെ ഞാൻ സൗഖ്യമാക്കുന്നു, രോഗികളെ ഞാൻ സൗഖ്യമാക്കുന്നു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ പകൽ സമർപ്പിക്കുകയാണ്. വിവിധ ഭാരങ്ങളോടെ ആശ്വാസത്തിനായി കാണുന്നവരുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യവും ആശ്വാസവും അയക്കുകയാണ്. പിതാവ് പ്രാർത്ഥന കേൾക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് ഇവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും വൈകിട്ട് എട്ട് തൊട്ട് നമുക്ക് രാത്രി ഇന്ത്യൻ ടൈമിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഈ അടിയിൽ കാണുന്നതിൽ ചോദിച്ചാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. നമുക്ക് ഒരുമിച്ച് അയക്കും. ഇനി ലിങ്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ആദ്യം മുതലേ ഉള്ള സൂമിൻ്റെ ലിങ്ക് തന്നെയാണ് സ്വതന്ത്രം നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നത്. സെയിം ആ ലിങ്കിൽ തന്നെയാണ് നമ്മുടെ മീറ്റിങ്ങുകളെല്ലാം. ഞായറാഴ്ച മീറ്റിംഗ്, ഉപവാസ പ്രാർത്ഥനകൾ, ഫ്രൈഡേ മീറ്റിംഗ്, നൈറ്റ് പ്രെയർ എല്ലാം ആ ഒരു ലിങ്കിലാണ്. ഇനി അത് നിങ്ങൾക്ക് കിട്ടി അയച്ചു തന്നില്ലെങ്കിലും ആ പഴയ ലിങ്കുകളുണ്ടെങ്കിൽ ആ ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് എട്ട് തൊട്ടുള്ള സമയം രാത്രി ജോയിൻ ചെയ്യാം. വെള്ളി ഞായറും ദിവസങ്ങളിൽ സ്വത്രം എട്ട് തൊട്ടുള്ള സമയം പകല് ജോയിൻ ചെയ്യാം. സ്വത്രം കർത്താവ് നിങ്ങളെ അതിനായി അനുഗ്രഹിക്കട്ടെ. സ്വത്രം പ്രിയപ്പെട്ടവരെല്ലാം ഈ ആഴ്ച കർത്താവ് മാനിച്ചല്ലോ മാനിച്ചല്ലോ. ഭാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇന്ന് ഇറക്കി വെച്ചു. ഈ നാളെ ഞായറാഴ്ചയ്ക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തികൾ കണ്ട് സന്തോഷിപ്പാൻ കർത്താവ് ഇടയാക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ദിവസം ഇന്ന് നമ്മൾ ആലപ്പുഴ സൈഡിൽ പരസ്യയോഗമാണ്, ബോട്ടിലാണ്. പ്രത്യേകം നിങ്ങൾ ഓർക്കുന്നല്ലോ. സ്തോത്രം. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ പ്രത്യേകം പരസ്പരം നമുക്ക് ഓർക്കാം. ദൈവത്തിന് മുഴുവൻ മഹത്വം കരയേറ്റുന്നു. God bless you. നിങ്ങളുടെ പ്രിയ സഹോദരൻ Manoj Mathew. Love you dear all.